കുട്ടികളുടെ ആദ്യ സംസ്കൃത സിനിമ മധുരസ്മിതം ഓസ്ട്രേലിയയിലേക്ക്. ഓസ്ട്രേലിയയിലെ സിഡ്നിയിലെ സ്കൂളുകളിൽ സംസ്കൃതം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠന ചലച്ചിത്രമായി പ്രദർശിപ്പിക്കുകയാണ് മധുരസ്മിതം. റിപ്പോർട്ട്.
കുട്ടികളുടെ ലോകത്തെ ആദ്യ സംസ്കൃത സിനിമ മധുരസ്മിതം ഓസ്ട്രേലിയയിൽ സിഡ്നിയിലെ സ്കൂളുകളിൽ സംസ്കൃതം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠന ചലച്ചിത്രമായി പ്രദർശിപ്പിക്കും. ലോക സംസ്കൃത ദിനമായ ഓഗസ്റ്റ് പത്തൊൻപത് മുതലാണ് പ്രദർശനം സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ മൻ കി ബാത്ത് റേഡിയോ പ്രക്ഷേപണ പരിപാടിയിൽ പ്രധാനമന്ത്രി ഓസ്ട്രേലിയയിലെ സംസ്കൃത പഠനത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ഇതിന്റെ ഭാഗം കൂടിയായിട്ടാണ് സുരേഷ് ഗായത്രി എന്ന ഇന്ത്യയിലെ സംസ്കൃത അധ്യാപകൻ സംവിധാനം ചെയ്ത ലോകത്തിലെ കുട്ടികളുടെ ആദ്യ സംസ്കൃത സിനിമ മധുരസ്മിതം സിഡ്നിയിലെ സ്കൂൾ കുട്ടികൾക്ക് പഠനത്തിന്റെ ഭാഗമായി പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചത്.
ഇന്ത്യയിൽ നിന്ന് ഒരു സംസ്കൃത ചിത്രം, പ്രത്യേകിച്ച് ലോകത്തിലെ ആദ്യത്തെ കുട്ടികളുടെ സംസ്കൃത ചലച്ചിത്രം ലോകത്തിലെ മറ്റൊരു രാജ്യത്ത് അത് പ്രദർശിപ്പിക്കുമ്പോൾ, നമ്മുടെ സംസ്കൃത വാരാഘോഷം ഇന്ത്യയിൽ നടക്കുമ്പോൾ ആ സംസ്കൃത വാരാഘോഷ സമയത്ത് നമ്മുടെ ഭാരതത്തിൽ നിന്ന് ഒരു സംസ്കൃത ചലച്ചിത്രം ലോകരാജ്യങ്ങളിൽ പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ സംസ്കൃത അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമൊക്കെ വളരെ അഭിമാന നിമിഷമാണ്. അപ്പോൾ ഞങ്ങൾക്കും ഈ സിനിമ സിഡ്നിയിൽ പ്രദർശിപ്പിക്കുന്നതിൽ വലിയ സന്തോഷമാണ്.
കേരളത്തിലെ സർക്കാർ തിയേറ്ററുകളിൽ ഒരാഴ്ച പ്രദർശിപ്പിച്ച ഏക സംസ്കൃത സിനിമയാണ് മധുരസ്മിതം. ഈ സംസ്കൃത സിനിമ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും പ്രദർശിപ്പിക്കാൻ എസ് സി ഇ ആർ ടിയും അനുമതി നൽകിയിരുന്നു. രാജസ്ഥാനിൽ നടന്ന ആദ്യ ദേശീയ സംസ്കൃത ഫിലിം ഫെസ്റ്റിവലിൽ കുട്ടികളുടെ ഏക ചലച്ചിത്രമായി തെരഞ്ഞെടുത്ത് മധുരസ്മിതം പ്രദർശിപ്പിച്ചു. കെ എസ് എഫ് ഡി സിയുടെ സഹകരണത്തിൽ കേരളത്തിലാണ് സിനിമ പൂർണ്ണമായും നിർമ്മിച്ചത്. സിനിമയുടെ എല്ലാ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളും പൂർത്തിയാക്കിയത് തിരുവനന്തപുരം ചിത്രാഞ്ജലിയിലാണ്. കേരളത്തിലെ സംസ്കൃത അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ. ബാലതാരങ്ങളായ അഞ്ജന, വശിഷ്ഠ്, ഗോവിന്ദ് കൃഷ്ണ, ശ്രീരാഗ്, മഹാലക്ഷ്മി, ആവണി, വിഷ്ണു, ശ്രീഹരി, ഗൗരി തീർത്ഥ തുടങ്ങിയവരാണ് പ്രധാന അഭിനേതാക്കൾ. നിരവധി സംസ്കൃത ഡോക്യുമെന്ററികൾ സുരേഷ് ഗായത്രി ഇതിനകം സംവിധാനം ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗായത്രി സംവിധാനം ചെയ്യുന്ന സംസ്കൃത ഭാഷയിലെ കുട്ടികളുടെ ആദ്യ ഭക്തി സിനിമയായ മഹാപീഠം, മാധവ മഞ്ജിമ തുടങ്ങിയ സംസ്കൃത സിനിമകളുടെയും മണിരാഗം എന്ന ആദ്യ കുട്ടികളുടെ സംസ്കൃത വെബ് സീരീസിന്റെയും അണിയറ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. കേരളത്തിൽ നിർമ്മിച്ച കുട്ടികളുടെ സംസ്കൃത സിനിമ മധുരസ്മിതം ലോകരാജ്യങ്ങളിൽ പഠന ചലച്ചിത്രമാകുമ്പോൾ ഈ സംസ്കൃത ദിനത്തിൽ അഭിമാനത്തിന്റെ കൊടുമുടിയിലാണ് നമ്മുടെ ഭാരതവും കേരളത്തിലെ സംസ്കൃത അധ്യാപകരും വിദ്യാർത്ഥികളും സംസ്കൃത ഭാഷയും. News desk, Doordarshan.